ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ് ഇപ്പം. രഞ്ജിത്തേട്ടനും ലാലേട്ടനും എല്ലാം കഴിഞ്ഞപ്പോൾ ഇതേ തരുണിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്.
അയ്യോ,
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്.
അതിനെ ഭയങ്കര സന്തോഷമുള്ളൂ.
ആ ഇപ്പം സുനിലേട്ടനൊക്കെ പറഞ്ഞു ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ഓർത്തില്ല എന്നാണ് സുനിലേട്ടൻ പറയുന്നത്. രഞ്ജിത്തേട്ടനും അത് തന്നെയാണ് പറയുന്നത്. പറയൂ,
ആ, പെട്ടെന്ന് നടക്കും നടക്കുമോ നടക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ഇത്ര പെ ആ ആ
അപ്പം പിന്നെ പക്ഷേ ആ കോള് പെട്ടെന്നായിരുന്നു, നമുക്ക് ചെയ്യാം തരണേന്ന് പറഞ്ഞുള്ള കോള് പെട്ടെന്നായിരുന്നു. പിന്നെ നമ്മൾ അത് ഏറ്റെടുക്കുക, വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ആകുക എന്നുള്ളതാണ്. അതിന് നല്ല സമയം കിട്ടി. അറൗണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തോളം അഹോരാത്രം എൻ്റെ പിള്ളേരും പ്രൊഡക്ഷൻ്റെ ആളുകളൊക്കെ കൂടി ഓടി നടന്നുള്ളൊരു പണിയെടുപ്പും കാര്യങ്ങളുമായിട്ട് ഇപ്പം ഭയങ്കര ഒരു സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. ആക്ഷൻ വിളിക്കാൻ കാത്തു നിൽക്കുന്നു.
കാത്തിരിക്കുകയാണല്ലേ. അതിന് എനിക്ക് തോന്നുന്നു ഈ സിനിമ തൊടുപുഴയിലും പല മേഖലയിലുമായിട്ട് ഷൂട്ട് ചെയ്യുന്ന സിനിമയാണ്. സിനിമയെക്കുറിച്ചൊന്നും നമ്മൾ പുറത്ത് വിട്ടിട്ടില്ല. ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക് മാത്രമേ നമ്മൾ പുറത്ത് വിട്ടുള്ളൂ. വേറെ പിന്നെ ആ ഡ്രൈവർ എങ്ങനെയാണല്ലോ ഈ സ്ക്രീനിൽ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്താണ് ഡ്രൈവർ എന്നുള്ളത്.
അതെ അതെ,
ലാലേട്ടൻ ആ ഡ്രൈവർ എന്താണെന്ന് നമുക്ക് കാണാൻ ഇഷ്ടമുള്ളതാണ്.
നമുക്ക് കാണാൻ ഇഷ്ടമുള്ള ഡ്രൈവർ,
അതിൽ ഏറ്റവും പ്രധാനം പിന്നെ mohanlal ഉം ശോഭനയും ഒന്നിക്കുന്നു.
നമുക്കല്ല എനിക്ക് കാണാൻ ഇഷ്ടമുള്ള ഡ്രൈവർ
നമുക്ക് എല്ലാ ഞങ്ങൾക്ക് കാണാനുള്ള ഇഷ്ടമുള്ള ഡ്രൈവറാണ്. mohanlal ഉം ശോഭനയും ഒന്നിക്കുകയാണ്. അതും ഒരു ഭാഗ്യമായിട്ട് കൂട്ടുന്നില്ലേ.
ഉറപ്പായിട്ടും. അതും ഈ പറയുന്ന നമ്മൾ എല്ലാവരും ഭയങ്കര സിൻസിയറായിട്ടൊരു തിരക്കഥയെ സ്നേഹിച്ച് പ്രണയിച്ച് ഇറങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലോകമെല്ലാം കൂടെ തരും എന്ന് പറയുന്ന പോലെയാണ് ശോഭനാമാം വന്ന് ഇതിൻ്റെ പിന്നായത്. പിന്നെ ശോഭനാമാം ഇതിന് വേണ്ടി എടുക്കുന്ന എഫേർട്ടുകൾ, അതിന് ഓരോ ചോദ്യങ്ങൾ, അതെങ്ങനെ ചെയ്യണം, അത് പണ്ട് നാൽപ്പത് വർഷമായി ഇൻഡസ്ട്രിയിൽ ശോഭനാമാം വന്നിട്ട്. അപ്പം അങ്ങനെ ഒരു ആക്ട്രസ് നമ്മളുടെ കയ്യിൽ ഒരു കൊച്ചുകുട്ടീനെ പോലെ നിന്ന് അതിൻ്റെ ഓരോ ആർട്ടിസ്റ്റുകളെ പറ്റി ഓരോ ഓരോ റോ എങ്ങനെ ചെയ്യണം, അതെങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്യട്ടെ എന്നൊക്കെ പറയുന്ന ഫ്രീക്വൻ്റ്ലി ഫോണിൽ കൂടിയുള്ള കമ്മ്യൂണിക്കേഷൻസൊക്കെ ഞങ്ങൾ തമ്മിലുണ്ട്. അത് എന്നെ സംബന്ധിച്ചത് ആരാ, ഞാൻ കുറച്ച് നേരം കട്ട് ചെയ്യുമ്പോൾ ഇത് ആരാ എന്നെ വിളിച്ചേ, അയ്യോ ശോഭന മാം എന്നൊക്കെ പറയുന്ന. പക്ഷേ ഇപ്പം എന്നെ മാം മാമിൻ്റെ മാമിനൊപ്പം എന്നെ കൂട്ടി, അപ്പം ഭയങ്കര കംഫർട്ടാക്കി നല്ല രസത്തിൽ പോകുന്നു. ഇനി പോണം മൊത്തത്തിൽ.
മറ്റ് കഥാപാത്രങ്ങളൊക്കെ ആരൊക്കെയാണ്?
ആ, ബിനു ചേട്ടനുണ്ട്, ബിനു പപ്പു ഉണ്ട്.
അസോസിയേറ്റ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ ബിനു പപ്പു ആണ് എൻ്റെ ഡയറക്ഷൻ ടീമിൻ്റെ ഹെഡായിട്ടുള്ളത്. ആ, ബിനു ബിനു പപ്പു, മധു, ഇവർ രണ്ടുപേരും കൂടിയാണ് ലീഡ് ചെയ്യുന്നത്.
ആ
പിന്നെ ഫർഹാനുണ്ട്, മണിയൻപിള്ള രാജേട്ടനുണ്ട്. പിന്നെ ഇനി കുറച്ച് സർപ്രൈസ് എലിമെൻ്റൊക്കെ ഉണ്ട്. ഇപ്പം ഇത്രയും മതി.
ഇത്ര മതി. ഇനി കുറേ സർപ്രൈസുകൾ അതിപ്പോൾ പറയുന്നില്ല. പക്ഷേ എന്തായാലും സൂപ്പർ ഹിറ്റ് ആട്ടെ തന്നെ.
അതെ, thank you thank you.
നമ്മൾ രണ്ട് സിനിമകൾ സൂപ്പർ ഹിറ്റ് തന്ന സംവിധായകൻ്റെ ലാലേട്ടൻ്റെ കൂട്ടുകെട്ടുള്ള സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ, കൂടെ ഉണ്ടാവും.
സംഭവിക്കട്ടെ. ഓ thank you.
അപ്പം വളരെ സന്തോഷമുള്ള ദിവസം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഏറ്റവും നല്ല ക്യാമറ ടീം ഉൾപ്പെടെ വർക്ക് ചെയ്യുന്നു. നമ്മുടെ ക്യാമറയ്ക്ക് എന്നും ക്യാമറയ്ക്ക് പിന്നിലേ കാണുള്ളൂ, എന്നും ക്യാമറയ്ക്ക് പിന്നെ ക്യാമറയ്ക്ക് പിന്നിലേ കാണുള്ളൂ, ക്യാമറയ്ക്ക് മുമ്പിൽ വരില്ല. ഇന്ന് വരെ വന്നിട്ടുമില്ല. ഒത്തിരി സന്തോഷം ഇന്ന്, ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്.
എന്താ?
ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടൻ ശോഭനയും ഒന്നിക്കുന്ന ചിത്രത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്കും വളരെ സന്തോഷമാണ്. എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
അല്ല, നമുക്കും അത് തന്നെയാണല്ലോ. സാധാരണ നിങ്ങൾക്ക് തോന്നുന്ന അതേ ഒരു ഇത് തന്നെയാണ് നമുക്ക് ആ ഒരു ത്രില്ലും കാര്യങ്ങളും. പിന്നെ ഒരു ഗ്യാപ്പിന് ശേഷം അവർ വരുന്നു, ഒന്നിച്ച് വരുന്നത്, അതിൻ്റെ ഒരു ഇത് പ്രേക്ഷകൻ എങ്ങനെയാണോ വിചാരിക്കുന്നത് അത് തന്നെയാണ് നമ്മുടെ മനസ്സിൽ.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം കേട്ടോ.
Thank you.
പ്രഷർ എന്ത് വിചാരിക്കുന്നു അത് തന്നെയായിരിക്കും ഇവരെല്ലാം സന്തോഷമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ഷൂട്ടിംഗ് ഇന്നിവിടെ നടക്കുന്നു. അതിന് ലാലേട്ടൻ വേറെ പ്രോഗ്രാമിനൊക്കെ പോകാനുണ്ട്. അതുകൊണ്ട് ഇന്ന് ആദ്യ ഷൂട്ട് ശോഭനയും mohanlal ഉമായിട്ടുള്ള ഷൂട്ടാണ്. മണിയൻപിള്ള രാജു പന്ത്രണ്ട് വർഷത്തിന് ശേഷം mohanlal ഉമായിട്ട് ഒന്നിക്കുന്നു എന്ന പ്രത്യേകത ഈ സിനിമയ്ക്കുണ്ട്.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.